സ്മാർട്ട് TV ഏറ്റവും ചെറിയ പ്രൈസിന് 6,999-നാണ്, വിത്ത് കമ്പനി വാറണ്ടിയിൽ, 3 വർഷം വാറണ്ടിയിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്. BLDC ഫാനുകൾ നമുക്ക് എവിടെയും കിട്ടാത്ത ഓഫർ പ്രൈസും വാറണ്ടി കേട്ടോ. നോർമലി നമുക്ക് 2 വർഷമൊക്കെ കിട്ടുന്നതാണ്. ഇവരെ ബില്ലിട്ട് നമുക്ക് പോയാൽ 5 വർഷം വാറണ്ടി. അത് പ്രൈസ് ആണെങ്കിലോ വെറും 2,299-ന് കേട്ടോ. ഇത് ലോമിനസ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് കാസ്റ്റം നമുക്ക് അവൈലബിൾ ആണ്. രണ്ടിനും ഒരേ റേറ്റ് ആണ്. ഇത് വെറും 8,999-ന് with 3 year warranty. Smart TV special offer ആണ്. നമുക്ക് കമ്പനി 3 വർഷമാണ്. പക്ഷെ നമുക്ക് താജിന്റെ ബില്ലുമായിട്ടാണെങ്കിൽ 4 വർഷം നമുക്ക് കമ്പനി അഡീഷണൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ, അതും ബെസ്റ്റ് പ്രൈസ് വെറും 10,100-ന് കേട്ടോ. നമ്മുടെ ഏറ്റവും വലിയ ബിഗ് സൈസിൽ 50 ഇഞ്ചിന്റെ, അതും ഫിലിപ്സിന്റെ TV പകുതിയിലും കുറഞ്ഞ വിലയിൽ, ഏകദേശം 10-60,000 രൂപ വരുന്നതാണ്. നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 28,000 രൂപയ്ക്ക്. താജിലാണ്. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ടാണ്. കൂടുതൽ ഡീറ്റെയിൽസ് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.